ഒരു മാഗ്നറ്റിന്റെ മാഗ്നറ്റിക് പവർ അത് ചൂടാകുമ്പോൾ നഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്കറിയാമോ? ചെടികൾ റെസ്പിറേഷന്റെ സമയത്ത് പുറത്തേക്ക് വിടുന്നതും ഫോട്ടോസിന്തസിസിന്റെ സമയത്ത് ഉപയോഗിക്കുന്നതും കാർബൺ ഡൈ ഓക്സൈഡ് ആണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വെള്ളത്തിനും ഐസിനും ഒരേ കെമിക്കൽ കോമ്പോസിഷൻ ആയിരുന്നിട്ടും ഐസ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതിന് പിന്നിലെ സയൻസ് എന്താണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതുപോലെ കുരുന്നു മനസ്സുകളിലുള്ള സംശയങ്ങൾക്ക് വിരാമം ഇട്ടുകൊണ്ട് Brilliant Study Center Pala ആരംഭിക്കുന്നു Pre Foundation Course for Class four. ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇപ്പോൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കൊച്ചു കൂട്ടുകാർക്കും കൗതുകവും രസകരവുമായ ഓൺലൈൻ ക്ലാസ്സുകൾ തികച്ചും സൗജന്യമായിരിക്കും നൽകുക. കൂടാതെ chapter wise exams, mentor support, interactive classes എല്ലാം കുട്ടികളുടെ പഠനാന്തരീക്ഷത്തെ മെച്ചപ്പെടുത്തി പഠനത്തോടുള്ള അവരുടെ താല്പര്യത്തെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ അവസരം പാഴാക്കാതെ ഇപ്പോൾ തന്നെ Brilliant Pala dot O R G എന്ന സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്.